സൗദി ജയിലിൽ കഴിയുന്ന നിരപരാധിയായ അബ്ദുറഹീം, അദ്ദേഹത്തെ ഈ പതിനാറാം തീയതിയാണ് തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടുള്ളത്. അതിൻ്റെ മോചനദ്രവ്യത്തിനായി മുപ്പത്തിനാല് കോടി രൂപ വേണം. അതിലേക്ക് ബോച്ചേ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റും മറ്റ് സംഘടനകളും മനുഷ്യസ്നേഹികളെല്ലാം ചേർന്ന് പതിനെട്ട് കോടി രൂപ പിരിച്ചു കഴിഞ്ഞു. ഇനിയും പതിനാറ് കോടി രൂപയോളം വേണം. നമ്മുടെ മുമ്പിൽ ഇനി അഞ്ച് ദിവസമേ ഉള്ളൂ, ചുരുങ്ങിയ സമയമേ ഉള്ളൂ. ഇന്നിപ്പോൾ നോക്കുമ്പോൾ ഇത്തിരി സ്ലോ ആണ്, ഇന്നലെ വരെ നല്ല സ്പീഡായിരുന്നു. എങ്കിലും പ്രതീക്ഷയിലാണ്. ഈ ബോച്ചേ ടീ വിറ്റ് കിട്ടുന്ന ലാഭം കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു, ഒരു കോടി രൂപ. അപ്പോൾ മതിയാവാതെ വരുമെന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ടൊരു പുതിയ തീരുമാനം കൂടി എടുത്തിട്ടുണ്ട്. Boche tea lucky draw ticket challenge ഈ പതിനഞ്ചാം തീയതി ഏപ്രിൽ പതിനഞ്ചിനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നാൽപ്പത് രൂപയാണ് ഒരു പാക്കറ്റ് ടിക്കറ്റ് ടീയുടെ വില. ദുബായിൽ മൂന്ന് മാസം മുമ്പ് ലോഞ്ച് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്നല്ല പത്തോ എത്ര ടീ പാക്കറ്റ് വാങ്ങാൻ പറ്റിയാലും വാങ്ങി അതിൻ്റെ മുഴുവൻ ലാഭമല്ല, ആ മുഴുവൻ സംഖ്യയും പതിനഞ്ചാം തീയതി വരുന്നത് എത്ര കോടി രൂപയാണെങ്കിലും ആ മുഴുവൻ സംഖ്യയും ഇതിലേക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കൂടാതെ പ്രോത്സാഹനമായിട്ട് ഈ ബോച്ചേ ടീ ലക്കി ഡ്രോ ടിക്കറ്റിന് ദിവസേന രാത്രി ഒമ്പത് മണിക്ക് നറുക്കെടുപ്പുണ്ട്. അതിൽ ഒരു ഭാഗ്യവാന് പത്ത് ലക്ഷം രൂപ ദിവസവും, കൂടാതെ പതിനയ്യായിരം പേർക്ക് ദിവസേന പതിനായിരം, അയ്യായിരം, ആയിരം, അഞ്ഞൂറ്, നൂറ് എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകളും ഉണ്ടാവും. അത് ബോച്ചെ ഡെയിലി അതിൻ്റെ result Boche tea dot com സൈറ്റിലും ബോച്ചേ tea social മീഡിയയിലും ദിവസേന അതിൻ്റെ ഫലം ഭാഗ്യവാന്മാരുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനൊരു ചലഞ്ച് ഉണ്ട്, അതെല്ലാവരും ഏറ്റെടുത്ത് വിജയിപ്പിക്കണം. കൂടാതെ എല്ലാവരും പല ഒരു ഓപ്ഷനും കൂടെ കൊടുത്തതാണ്. ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ സംഭാവന ചെയ്യുക എന്നതാണ്. അബ്ദുൾ റഹീം സേവ് അബ്ദുൾ റഹീം എന്ന ആപ്പിലൂടെയും അബ്ദുറഹീമിൻ്റെ ഉമ്മ പാത്തുവിൻ്റെ ജി പേയിലും നിങ്ങൾ ഉദാരമായി സംഭാവന ചെയ്യണം. ഇതാണ് ഫസ്റ്റ് ഓപ്ഷൻ. പിന്നെ ചിലവർക്ക് ഒരു ഓപ്ഷനോട് കൊടുക്കുകയാണ്. അവർ മുടക്കുന്ന പൈസയ്ക്ക് അവർക്ക് മുതൽ കിട്ടുന്നുണ്ട്. അത് ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് കൊടുക്കും. അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ biryani challenge, bus bus ticket challenge അങ്ങനെ പലതും കാണാറുണ്ട്, ഭയങ്കര സക്സസ് ആയിട്ട് കാണാറുണ്ട്. അപ്പോഴാണ് ആ ഒരു ആശയം. ശരിക്കും ഈ ബോച്ചേ ടീ ഈ മാസം അവസാനമാണ് ലോഞ്ച് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. പക്ഷേ ഇങ്ങനൊരു ആവശ്യം കണക്കിലെടുത്ത് ഈ ഫണ്ടിൻ്റെ ഷോർട്ടേജ് വന്നതുകൊണ്ട് ഓൺലൈൻ പതിനഞ്ചാം തീയതി ഇങ്ങനൊരു ചലഞ്ചോടുകൂടി ചെയ്യുകയാണ്. എങ്കിലും ബാക്കി ഓഫ്ലൈൻ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഈ മാസം അവസാനം മാത്രമേ ഇത് ലഭ്യമാവുകയുള്ളൂ. പിന്നെ ഇതിന് ഒരു ബമ്പർ പ്രൈസ് ഉണ്ട്, ഇരുപത്തഞ്ച് കോടി രൂപയാണ് bumper prize. Boche tea lucky draw ticket ഓൺലൈനായിട്ടാണ് ഇപ്പോൾ ലഭ്യമാവുക. മാസം അവസാനമാകുമ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലും ലഭ്യമാവും. അതുകൊണ്ട് എല്ലാവരും സംഭാവന ചെയ്തുകൊണ്ടും Boche tea lucky draw ticket challenge വിജയിപ്പിച്ചുകൊണ്ടും അബ്ദുൾ റഹീമിനെ തൂക്കുമരത്തിൽ നിന്ന് ഇറക്കി നമുക്കിവിടെ കൊണ്ടുവരണം. മലയാളികളായ നമ്മളെല്ലാവരും ജാതി, മതം, കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഒരു അത്യാവശ്യം വരുമ്പോൾ നമ്മൾ ഒന്നിച്ചു നിന്ന് പലപ്പോഴും കഴിവ് കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ശക്തി കാണിച്ചിട്ടുണ്ട്. അത് ഇവിടെ ആവർത്തിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. എല്ലാവരും, ഞാനിവിടെ പല പത്രസമ്മേളനങ്ങളും നടത്തിയിട്ടുണ്ട്. അത് ബിസിനസ് പരമായിട്ടായിരിക്കും അധികം. അത് പത്രസമ്മേളനം നടത്തി കഴിഞ്ഞാൽ പോവാന്നുള്ളതേ ഉള്ളൂ. എന്താണോ കിട്ടുന്ന റിസൾട്ട് അത്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ ഈ ലെൻസിലൂടെ നോക്കിയാൽ കാണാം അബ്ദുറഹീമിൻ്റെ രക്ഷ നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളുടെ തൂലിക ചലിച്ചാൽ അബ്ദുറഹീം രക്ഷപ്പെടും. പ്രത്യേകം നന്ദി പറയാണ്. കാരണം ഈ രണ്ട് നാൽപ്പതിൽ നിന്ന് ഇത്ര എത്താൻ കാരണം മീഡിയ ഹൈപ്പാണ്. മീഡിയ നന്നായിട്ട് കവർ ചെയ്തു, നല്ല സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ആ പ്രതികരണം തെരുവുകളിൽ ഞങ്ങൾക്ക് കിട്ടിയത്. ജനങ്ങളിലേക്ക് അറിയണമെങ്കിൽ നിങ്ങൾ വിചാരിക്കണം, നിങ്ങളാണ് ഇതിൻ്റെ ജഡ്ജസ്. ഇതിൻ്റെ അന്തിമ വിധി അബ്ദുറഹീമിൻ്റെ ജീവൻ നിങ്ങളുടെ കയ്യിലാണ്. നമുക്കൊക്കെ ഇതിനു വേണ്ടി ഇറങ്ങി തിരിക്കാനേ പറ്റുള്ളൂ. മീഡിയ മാത്രമാണ് ഇതിൻ്റെ ലോകത്തുള്ള എല്ലാ മലയാളികളിലേക്കും ഇതെത്തിക്കഴിഞ്ഞാൽ അവർ കുറേശ്ശെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് രൂപ ഇട്ടാൽ മൂന്നര കോടി മലയാളികൾ മുപ്പത്തഞ്ച് കോടി രൂപയായി. അതുകൊണ്ട് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. സ്പെഷ്യലായിട്ട് ഈ കേസിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യാറില്ല മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി വന്നാൽ. പ്രശ്നോട്ട് കൊടുക്കുക, കാര്യം പറയാ പോവാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇത് ഞാൻ ഒരു ജീവൻ്റെ ഒരു നിരപരാധി ആയതുകൊണ്ടും നമ്മളൊക്കെ ഇതിലിറങ്ങി മാനസികമായിട്ട് ഇതിൽ ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അല്ലാത്തൊരു സംവിധാനം വന്നാൽ അതൊരു മാനസികമായിട്ട് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമായിട്ടാണ്. കാരണം ഉറക്കമൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി. ഇറങ്ങി കഴിഞ്ഞിട്ട് കിടക്കുമ്പോൾ ഇനി എന്താവും എന്താവും എന്നുള്ള ഒരു ഇതായി കഴിഞ്ഞു. അതുകൊണ്ട് ഹംബ്ലി റിക്വസ്റ്റ് എവറിബഡി. ഇതെന്താന്ന് വെച്ചാൽ ഒരു ഡ്രൈവർ പണിക്ക് പോയതാണ് സൗദിയിൽ. അബ്ദുറഹീം ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു കോഴിക്കോട്. പ്രാരാബ്ദങ്ങളൊക്കെ ആയിട്ട് പോയി രക്ഷപ്പെടാൻ പോയതാണ്. ആദ്യത്തെ മാസം തന്നെ ഈ പ്രശ്നം ഉണ്ടായത്. അദ്ദേഹം ചെന്നപ്പോൾ ഡ്രൈവർ പണി മാത്രമല്ല, വീട്ടുപണിയും നേഴ്സിൻ്റെ പണിയും ഈ സുഖമില്ലാത്ത തളർന്ന് കിടക്കുന്ന ഭിന്നശേഷി കുട്ടീനെ നോക്കേണ്ട എല്ലാ ചുമതലയും ആൾക്ക് കിട്ടി. അങ്ങനെ കാറിൽ പോകുമ്പോൾ പെട്ടെന്ന് റെഡ് സിഗ്നൽ വന്നപ്പോൾ ചവിട്ടേണ്ടി വന്നപ്പോൾ സഡൻ ബ്രേക്ക് ഇടുകയും ആ ആ സമയത്ത് അടുത്തുള്ള കുട്ടിയുടെ കൈ ഈ ഹോസിൽ കൊള്ളുകയും, ഈ ഹോസ് വഴിയാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത് ഈ കുട്ടിക്ക്. ഓൾറെഡി വീക്കായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. അപ്പോൾ ആ തട്ടിയിട്ട് അത് അറിഞ്ഞില്ല, പ്ലേസ് മാറിയത്. അങ്ങനെയാണ് ആ കുട്ടി മരണമടഞ്ഞത്. പക്ഷേ അതിൻ്റെ ഫാദർ അവിടെ അറബി എഴുതി കൊടുത്തത് ഇത് കൊലപാതകം എന്ന് എഴുതി കൊടുത്തു. ഗൾഫിലൊക്കെ അത്രയേ ഉള്ളൂ, എന്താണോ സ്പോൺസർ എഴുതി കൊടുക്കണേ അത് തന്നെയാണ് വിധിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ തന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോയി അത്.
ഡെഡ് ലൈൻ ഫിഫ്റ്റീൻത്താന്ന് പറഞ്ഞല്ലോ നമ്മൾ എമൗണ്ട് കൊടു ഈ ചാലഞ്ച് നടക്കുന്നതും ഫിഫ്റ്റീൻത്തിനാണ്.
ആ കളക്ഷൻ
അപ്പോൾ അതെങ്ങനെയാ ഒരു
ആ ഫിഫ്റ്റീൻത്തിൻ്റെ സിക്സ്റ്റീൻത്തിനാണ് ഈ ശിക്ഷ, ഫിഫ്റ്റീൻത്തിനാണ് ലാസ്റ്റ് കളക്ഷൻ. അപ്പോൾ ഫിഫ്റ്റീൻത്ത് ഈ ചലഞ്ച് നടക്കുമ്പോൾ ആ കിട്ടണ കളക്ഷൻ എടുത്തിട്ട് കൂടെ ഇതിലേക്ക് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അന്നെല്ലാം രണ്ടും കൂടെ പ്രാക്ടിക്കലി പോസിബിൾ ആണോ ഈ?
അല്ല, ഓൺലൈൻ അല്ലേ, ഫണ്ട് വന്നാൽ അത് ഇമ്മീഡിയറ്റ് ട്രാൻസ്ഫർ ചെയ്യാമല്ലോ നമുക്ക് എന്നുള്ളത്.
സുരേഷ് ഗോപിയായിട്ട് ബന്ധപ്പെട്ടൊരു അതിൻ്റെ അപ്ഡേറ്റ്സ് എന്തെങ്കിലും ആയിട്ടുണ്ടോ? അത് സഹായം അഭ്യർത്ഥിക്കുന്നതായിട്ട് അറിഞ്ഞിരുന്നോ?
എന്തോ
സുരേഷ് ഗോപിയായിട്ട് ബന്ധപ്പെട്ട ഇതൊരു
സുരേഷ് ഗോപിയായിട്ട് ബന്ധപ്പെട്ടു, മുരളീധരൻ മിനിസ്റ്ററായിട്ട് ബന്ധപ്പെട്ടു. അവരൊക്കെ തീർച്ചയായിട്ടും ഇത് നീട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. വീണ്ടും ബന്ധപ്പെട്ടപ്പോൾ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
അല്ല, എന്തെങ്കിലും ക്ലാരിറ്റിയുള്ള എന്തെങ്കിലും മറുപടി കിട്ടിയിരുന്നോ?
ക്ലാരിറ്റി ആയിട്ടില്ല, ഇന്ന ഇതുപോലെ ആയിന്നില്ല. അംബാസഡറെ വിളിച്ചു സംസാരിച്ചു, അവർ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുള്ള ഇതാണ്. പിന്നെയും വീണ്ടും ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ കാര്യത്തിന് വേണ്ടി. പിന്നെ ഒരു മാസ് പെറ്റീഷൻ പ്രൈം മിനിസ്റ്ററിന് അയക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നുണ്ട്. ഏ ആ ഇന്നതിൻ്റെ റിസൾട്ട് കിട്ടും. ലക്ഷക്കണക്കിന് പേര് അത് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളത്.